നമസ്കാരം. ഒരു മൂന്നാല് മാസം മുമ്പ് ഞാൻ തിരുവല്ലയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കൊറ്റൂർ കൊറ്റൂർ ആ ജംഗ്ഷനിൽ വെച്ചേ ഒരു പെട്ടിവണ്ടി പെട്ടിവണ്ടി ഒരു ചേട്ടനാണെങ്കിൽ പച്ചക്കറി കിറ്റ് വിൽക്കുന്നു. ഞാൻ ആ പച്ചക്കറി കിറ്റ് നൂറ്റമ്പത് രൂപ, വലിയൊരു കിറ്റാണ്, അത് വാങ്ങിച്ചുകൊണ്ട് വന്നു. വാങ്ങിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ വന്ന് എല്ലാം കഴുകി വെള്ളം പോകാനായിട്ട് കിഴുത്തയുടെ കൊട്ടയില്ലേ അതിൻ്റെ അകത്ത് ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ ഇനി ഈ പിന്നെ വലിയൊരു പീസുണ്ടായിരുന്നു മത്തങ്ങ. അപ്പം അതിൻ്റെ കുറച്ച് കഴിഞ്ഞപ്പം അതിൻ്റെ അരിയുമില്ല ഒന്നുമില്ല, ചെത്തിയെടുത്ത പോലെ ഭാഗങ്ങളെല്ലാം ഞങ്ങളുടെ ചെറുക്കൻ പിച്ചാത്തി കൊണ്ട് വന്ന് എടുത്തുകൊണ്ട് പോന്നേ കണ്ടു. അപ്പോൾ കണ്ട് ഞാനും അവളും കൂടെ ഇങ്ങനെ നോക്കി നിന്നപ്പം ഇവൻ കൊണ്ടുവന്ന് ഒരു കുഴിയൊക്കെ കുഴിച്ചിട്ട് അതിൻ്റെ അകത്തിട്ട് മൂടി മൂടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു. അപ്പം പിന്നെ ആ പോട്ടെ, എന്തായാലും മത്തങ്ങ കിളിക്കാനല്ലയോ കൃഷിയല്ലയോ എന്നൊക്കെ വെച്ച് കണ്ണടച്ചു. അത് കിളിച്ചു കേട്ടോ. അത് കിളിച്ചിട്ട് അവൻ അത് വേറെ ഒരു ലെവലിലാക്കി. അതായത് അവൻ വലിയൊരു മരത്തെ കൂടെ കയറ്റി കമ്പ് ഒരു വള്ളിയൊക്കെ ഇട്ട് മരത്തെ കൂടെ കയറ്റി വിട്ടു. ഞാൻ ആ കാഴ്ച ഒന്ന് കാണിച്ചു തരാം, ഇതാ കണ്ടു നോക്കിക്കോ. ഇതാ കണ്ടു നോക്കിക്കോ. അതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അതിൻ്റെ വള്ളി ഇങ്ങനെ പടർന്ന് അവനാണെങ്കിലൊരു പ്ലാസ്റ്റിക് ചിരടയിലോട്ടത് കെട്ടി കിളത്തി അതിങ്ങനെ ഇതാണ് കണ്ടോ സൈഡിൽ നിൽക്കുന്ന ആ ചെടികളില്ലേ, വള നമ്മൾ ഈ സൈഡിൽ ഇങ്ങനെ നട്ട് വളർത്തത്തില്ലേ, അതിലേക്ക് ഇങ്ങനെ കയറ്റി വിട്ടിരിക്കുക. ദിവസവും അതിങ്ങനെ കമ്പ് കൊണ്ടിങ്ങനെ കിളത്തി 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 കൊടുക്കും. അതിങ്ങനെ വളർന്ന് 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 അതിങ്ങനെ കുറേ അങ്ങ് പോയി കേട്ടോ. ആ ഇവിടം വരെ വന്നെത്തി. ഇതാ കണ്ടോ, അതെല്ലാം അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇപ്പം അത് പൂവായി, ചെറിയ ചെറിയ പൂ മത്തയുടെ പൂക്കളായി. അതിങ്ങനെ ഒത്തിരി പൂക്കളുണ്ട് കേട്ടോ. അതിങ്ങനെ ചെറുതായിട്ട് ചെറിയ ഒരു അടിപൊളി ഒരു കായായി കേട്ടോ. ഫസ്റ്റ് കായാണ് ഞാനിപ്പം കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. ചെറിയ ഇതാ കണ്ടു നോക്കിയോണേ, ചെറിയ ഒരു കായുണ്ട്. കണ്ട് കണ്ട് കണ്ടോ കണ്ടോ എന്ത് ഭംഗിയാണ് കാ കാണാൻ. ഇതാണ് ഒരു സമയത്ത് വലിയ മത്തങ്ങയായി മാറുന്നത്. ദാ അങ്ങ് മുകളിൽ ഏറ്റവും മുകളിൽ വേറൊരു കായുണ്ട് കേട്ടോ. ദാ ആ കായ ഇങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അത് വലുതായി ഒരു മീഡിയം പരുവത്തിലായി, ഏകദേശം ഒരു പകുതി വിളവായി ആ മത്തങ്ങയ്ക്ക്. ദാ കണ്ടോളൂ. ദാ അടുത്തത് അടുത്തത് ഇത് മറ്റൊരു മത്തങ്ങ കേട്ടോ. ഇതങ്ങ് താഴെ വന്നു, നിലത്ത് വന്നു. ഒരു ഭാഗം ഇങ്ങനെ കമ്പായിട്ട് ഇങ്ങനെ ചരിഞ്ഞ് കമ്പിലൊക്കെ ചരിഞ്ഞ് ഒഴിഞ്ഞ് വേറെ ഒരെണ്ണം ദാ കിളിച്ചു വരുന്നതേ ഉള്ളത്. അങ്ങനെ നാല് മത്തങ്ങ ഉണ്ടത് കേട്ടോ. മോൻ്റെ കൃഷിയിൽ നാല് മത്തങ്ങ. ദാ ഇപ്പം ഏകദേശം ഒരു പരുവമായൊരു മത്തങ്ങ ഞാൻ കാണിച്ചു തരാം. കണ്ട് കണ്ടോ, ദാ ഇത് ഏകദേശം ഒരു പരുവമായിരിക്കുകയാണ്. അത് ആ മൂന്നും നാലും ഏകദേശമൊക്കെ ആയി. ദാ ഇത് ഇത് മുക്കാലുമായി. ഇപ്പം ഇപ്പം വേണ്ട വേറെ ഒരെണ്ണമുണ്ട്. അതിപ്പം മോനെ കൊണ്ട് അത് അത് പറിപ്പിക്കാനുള്ള തയ്യാറെടുപ്പില്ല. അത് എല്ലാം ശരിക്കായി, അത് മഞ്ഞ കളറൊക്കെ ആയി, അതിങ്ങ് താഴെ നിലത്ത് വന്നിരിക്കുകയാണ്. ഇത് വേറെ ഒരെണ്ണം. അങ്ങനെ നാല് മത്തങ്ങയുണ്ട് കേട്ടോ. മൂന്നെണ്ണം ഏകദേശമൊക്കെ ആയി, ഒരെണ്ണം ശരിക്കുമായി. ഇതാ എൻ്റെ മോനത് പറിക്കുവാണേ. ഇതാ അത് പറിച്ചെടുത്തു.
ഇതാ നോക്കിയോ, ഇതെല്ലാം ഓക്കെ ആയി. ഇതാ അവൻ്റെ ആദ്യത്തെ കൃഷിയാണ് ഇത്. നാളെ പിന്നെ ഉത്രാട സദ്യക്ക്, വള്ളസദ്യക്ക് ഞങ്ങളിത് കൊടുക്കും. വൈകിയ കാറ്ററിങ് ബിനുവിനെ ഏൽപ്പിച്ചിട്ടുണ്ട് ഇത്. ഇതാ അതിനെ അവനെല്ലാം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, നാളത്തെ സദ്യക്ക് ഇത് പച്ചടിയായിട്ട് വിളമ്പുന്നതായിരിക്കും. ഇതാ അവൻ്റെ തന്നെ കൃഷിയാണ് കേട്ടോ. വെണ്ടയ്ക്ക ഉണ്ട്, രണ്ട് വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട്.